ഹായ് ഫ്രണ്ട്സ്, ജോബിയാണേ. ഞാൻ കുക്കുംബറിൻ്റെ വീഡിയോ ഇനി ഇടുന്നില്ല എന്ന് ഞാൻ പറഞ്ഞു. പക്ഷേ എങ്കിലും ഇങ്ങനെ ഒരു സാധ്യതയും കൂടെ അതിനകത്ത് തെളിഞ്ഞു എന്ന് അറിയിക്കാൻ വേണ്ടിയാണ് ഇപ്പം ഞാൻ വന്നിരിക്കുന്നത്. അതായത് നമ്മൾ കുക്കുംബർ എപ്പോഴും വിളവെടുക്കുമ്പോൾ മാക്സിമം 2 ദിവസം 3 ദിവസം കൊണ്ട് നമ്മൾ അതിനെ കളക്ട് ചെയ്യാനായിട്ട് ശ്രമിക്കണം. അല്ലാതെ വന്നു കഴിഞ്ഞാൽ കുക്കുംബർ വലുതായി പോയി കഴിഞ്ഞാൽ, അതും പ്രത്യേകിച്ച് English cucumber F1 hybrid nice cucumber എന്നൊക്കെയാണ് വിളിക്കുന്നത്, ഇതിന് വലിപ്പം കൂടുകയും അതിൻ്റെ കളറ് ഗ്രീൻ കളർ നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യം വന്നാൽ മാർക്കറ്റിൽ അവർ ചെല്ലുമ്പം അത് എടുക്കാത്തൊരു സാഹചര്യം വരും. ഇപ്പോൾ ഈ കഴിഞ്ഞ ദിവസം 2-3 ദിവസമായിട്ട് യാത്രയും ബഹളങ്ങളും ഒക്കെ ആയിട്ട് കല്യാണം, കുർബാനയൊക്കെയുള്ള പാട്, പല പല ചടങ്ങുകളും വന്നാൽ എനിക്ക് 2 ദിവസം ശ്രദ്ധിക്കാൻ പറ്റാതെ വന്നു. പക്ഷേ അങ്ങനെ വന്നപ്പം ഇത്രയും കുക്കുംബർ കണ്ടോ, ഇത് കണ്ടോ, അതിനൊരു ചെറിയ കളർ ഷെയ്ഡ് വന്നാണ്. പക്ഷേ ഈ കുക്കുംബറിനെ നമുക്ക് മാർക്കറ്റ് ചെയ്യാം. അതായത് ഇപ്പം എനിക്ക് എല്ലാ പ്രാവശ്യവും ഒരു ഹോട്ടലുകാർ വലിയ കുക്കുംബർ വന്നു കഴിയുമ്പോൾ അവരെടുക്കുന്ന അവർക്കിത് എന്താ ഇതിനകത്തും സാമ്പാർ അല്ല അവിയൽ അങ്ങനെയുള്ള പല സംഭവങ്ങൾക്കകത്ത് ഇവരിത് അരിഞ്ഞു കയറ്റും. ഒന്നാമത്തെ കാര്യം ഇതിൻ്റെ തൊലി ചെത്തണ്ടെന്നുള്ളതാണ് അതിൻ്റെ പ്രത്യേകത, കയ്പുമില്ലല്ലോ. അപ്പം എന്നാലും മറ്റേ നമുക്ക് ഡയറക്റ്റ് ഷോപ്പിൽ കൊടുക്കുന്നതിൻ്റെ പകുതി വില കിട്ടും. പക്ഷേ അപ്പം വേറൊരു വ്യത്യാസമുണ്ട്. ഈ ഡയറക്റ്റ് ഷോപ്പിൽ കൊടുക്കുമ്പം നമ്മൾ പറഞ്ഞ 250 ഗ്രാമിന് നമ്മളതിനെ വിളവെടുക്കേണ്ടി വരും. ഇതാവുമ്പം ഒരു 750 ഗ്രാം 800 ഗ്രാമോളം ഉണ്ട് ഒരു കുക്കുംബർ. അപ്പോഴും നമുക്ക് നഷ്ടമില്ല. അപ്പം ഈ ഒരു കൃഷിയിൽ ഇറങ്ങുന്നവർ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ടത് കൃത്യ ടൈമിനത് വിളവെടുക്കണം, ഇതിൻ്റെ കളർ നഷ്ടപ്പെടരുത്, മാക്സിമം നല്ല നല്ല കരിം പച്ച ഇതേ പരുവം ഇതിലും പച്ചയായിട്ട് ഇരിക്കണം, എങ്കിലേ നമ്മൾ ഉദ്ദേശിക്കുന്ന വില കിട്ടത്തുള്ളൂ. ഇത് ഒരിക്കലും നഷ്ടമല്ല. ഏറ്റവും കുറഞ്ഞ സമയത്തിൽ ഏറ്റവും കൂടുതൽ വിളവ് ഉൽപ്പാദിപ്പിക്കുന്ന ഒരേ ഒരു വിള ഇതാണ്. ഇപ്പോൾ ഒരു ഗ്രോ ബാഗിൽ നമുക്ക് 10 കിലോ, ഒറ്റ ഗ്രോ ബാഗിൽ നിന്ന് 10 കിലോ നമുക്ക് വിളവെടുക്കാൻ പറ്റും. അത് 30-40 ദിവസം ടൈം പീരീഡിൽ. ഇത്രയും ഈസി ആയിട്ടുള്ള ഒരു കൃഷി വേറെ ഇല്ല. അതും ആൾക്കാരെ ഒന്ന് അറിയിക്കാൻ വേണ്ടിയാണ് ഞാനിപ്പോൾ വന്നിരിക്കുന്നത്. Thank you.